യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malappuram ജില്ല വിഭജിക്കേണ്ട എന്ന് മലബാറിലെ ജനങ്ങളോട് ആരെങ്കിലും ഉപദേശിക്കുകയാണെങ്കിൽ അവർക്കതിൽ വേറെ താല്പര്യമുണ്ടെന്നും നമ്മൾ സ്വയം കുഴി കുഴിക്കുകയാണെന്നും ഇത് മലബാറിലെയും കേരളത്തിലെയും പൊതുസമൂഹം തിരിച്ചറിയണമെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ PV Anwar. ഇതേ വിഷയം തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലുണ്ടെന്നും അവിടെ വിഭജിച്ചാൽ ഇവിടെയും വിഭജിക്കേണ്ടി വരും എന്നതിനാലാണ് അവിടെ വിഭജിക്കാത്തതെന്നും അൻവർ. മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ലയെ പ്രഖ്യാപിക്കണമെന്ന വിഷയത്തിൽ മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. സിയന്ന ഓഡിറ്റോറിയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. PV Anwar ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ല വിഭജിക്കേണ്ട, മലബാറിന് വികസനം വേണ്ട, നിങ്ങൾ അതിന് പോകരുത് എന്ന് ഈ മലബാറിലെ ജനങ്ങളോട് ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ, അത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി, സാമുദായിക പാർട്ടിയായാലും ശരി, ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അവർക്കതിൽ വേറെ താല്പര്യമാണ്, അവർക്കതിൽ വേറെ രാഷ്ട്രീയമുണ്ട്, അവർക്കതിൽ വേറെ കച്ചവടമുണ്ട്, അവർക്കതിൽ വേറെ ലാഭമുണ്ട്. പക്ഷേ നമ്മൾ സ്വയം കുഴി കുഴിക്കുകയാണ് എന്ന് മലബാറിലെയും കേരളത്തിലെയും പൊതുസമൂഹം തിരിച്ചറിയണം. ഇതേ വിഷയം തിരുവനന്തപുരം ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്. അപ്പം എന്താ, അവിടെ വിഭജിച്ചാൽ ഇവിടെ വിഭജിക്കണമല്ലോ. അപ്പം അവിടെ വിഭജിക്കുന്നില്ല. ഇവിടെ വിഭജിക്കൂല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അവിടെ വിഭജിക്കൂല. അവിടെ എന്താ ചെയ്യുക? കുറേ സ്കൂൾ പുതിയ കൊടുക്കും, ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കും. അവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ പരിഹരിക്കാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവിടുത്തെ പ്രയാസങ്ങൾ പരിഹരിച്ചു കൊടുക്കുക. ജില്ല എന്നാലും വിഭജിക്കൂല. വിഭജിച്ചാൽ എന്താ, ഇവിടെയും വേണം.
മലബാറിലെ ജില്ലകൾ ജനസംഖ്യാനുപാതികമായി വിഭജിക്കുക എന്ന ആവശ്യം ഉയർത്തിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇ സുഗു അധ്യക്ഷത വഹിച്ചു. MK Siyad വിഷയാവതരണം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ NP Chekutty, SYS സംസ്ഥാന secretary Nasar Faizy Koodathai, SDPI Kerala general secretary Krishnan Eranhikkal, Kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ secretary Jamal Karulai, NA Muhammad Kutty, advocate KC Asaf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.